Hi guys, welcome back to my channel. ഇന്ന് നിങ്ങൾക്ക് ഉപകാരമുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. ജ്വല്ലറികളിൽ നിന്നും കിട്ടുന്ന പ്രിന്റുള്ള ഗ്ലാസിന്റെ പ്രിന്റ് എങ്ങനെ മായ്ച്ചു കളയാം എന്നുള്ളതാണ് വീഡിയോയിലുള്ളത്. അപ്പം ഈ പ്രിന്റ് മായ്ച്ചു കളയാൻ വേണ്ടിയിട്ട് വിനാഗിരിയാണ് വേണ്ടത്. ഒരു പാത്രമെടുത്ത് അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഗ്ലാസ് ആ പ്രിന്റുള്ള ഭാഗം നോക്കി ആ വിനാഗിരിയിൽ വെച്ച് കൊടുക്കുക. അരമണിക്കൂർ ഈ വിനാഗിരിയിൽ ഗ്ലാസ് ഇങ്ങനെ വെച്ച് കൊടുക്കണം. അരമണിക്കൂറിന് ശേഷം ആ പ്രിന്റെല്ലാം ഇങ്ങനെ മാഞ്ഞു കിട്ടുന്നതാണ്. ഇനി ആ പ്രിന്റ് നല്ലോണം പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടി അങ്ങനെ തന്നെ ആ വിനാഗിരിയിൽ ആ പ്രിന്റ് പോകാത്ത ഭാഗം വെച്ച് കൊടുക്കുക. അപ്പം പ്രിന്റുള്ള ഗ്ലാസ്സിലെ പ്രിന്റെല്ലാം നല്ലോണം മാഞ്ഞ് കിട്ടിയിരിക്കുന്നു. ഇനി ഇതാർക്കും പ്രിന്റുള്ള ഗ്ലാസ്സാണെന്ന് മനസ്സിലാവത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ കണ്ടിഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.